അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മൾ ഓരോരുത്തരും 5 വഖത്ത് നമസ്കാരം നിർവഹിക്കുന്നവരാകും. എന്നാൽ നമ്മുടെ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നുണ്ടാകുമോ? ഏതൊരു ആരാധനാ കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കണമെങ്കിൽ അതിന് 2 നിബന്ധനകളുണ്ട്. ഒന്ന്, ഇഖ്ലാസുള്ള പ്രവർത്തനമായിരിക്കണം. രണ്ട്, ഇത്തിബാ ഉള്ള പ്രവർത്തനമായിരിക്കണം. ഇഖ്ലാസ് നമുക്കറിയാം, അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മമായിരിക്കണം. ഇത്തിബാ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തുകൊണ്ട് പഠിപ്പിച്ച പോലെ പിൻപറ്റിക്കൊണ്ടുള്ള പ്രവർത്തനമായിരിക്കണം. നമസ്കാരത്തിൻ്റെ വിഷയവും ഇതുപോലെ തന്നെയാണ്. റസൂലുള്ളാഹി പറഞ്ഞത് സൊല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ അതുപോലെ നമസ്കരിക്കണം എന്നാണല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം പോലെ നമസ്കരിച്ചാലേ നമ്മുടെ നമസ്കാരവും അള്ളാഹു സ്വീകരിക്കൂ. നമസ്കാരം സ്വീകരിക്കണമെങ്കിൽ അതിൽ ചില ഷർത്തുകളുണ്ട്, റുക്നുകളുണ്ട്, വാജിബാത്തുകളുണ്ട്. ഇതെല്ലാം നമ്മളതിൻ്റെ മുറ പോലെ പ്രാവർത്തികമാക്കണം. അതെന്തെല്ലാമാണ് എന്നത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമ്മുടെ നമസ്കാരം യഥാർത്ഥ രൂപത്തിലേക്ക് എത്തുകയുള്ളൂ. നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്തെല്ലാമാണ്, അതാണ് ഇൻഷാ allah ഈ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരത്തിന് 9 ഷർത്തുകളുണ്ട്. എന്താണ് ഷർത്തു എന്ന് പറഞ്ഞാൽ നിബന്ധന എന്നാണ് നമ്മളതിന് മലയാളത്തിൽ പറയാറുള്ളത്. അഥവാ നമസ്കാരം ശരിയാകാനുള്ള നിബന്ധനകൾ, അള്ളാഹു നമസ്കാരം സ്വീകരിക്കുവാനും അത് ശരിയാകുവാനുമുള്ള നിബന്ധനകൾ, അതാണ് ഷർത്തു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരാൾ ഷർത്ത് ഉപേക്ഷിച്ചാലോ, മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ അല്ലെങ്കിൽ മറന്നുകൊണ്ട് ഉപേക്ഷിച്ചാലൊക്കെ നമസ്കാരം ബാത്തിലാകും. അപ്പോൾ നമ്മൾ നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കണം. കാരണം അത് നഷ്ടപ്പെടുത്തിയാൽ നമസ്കാരം ബാത്തിലായി പോകും. നമസ്കാരം ഷർത്തുകളിൽ ഒന്നാമത്തത് അൽ islam അഥവാ മുസ്ലിം ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പം മുസ്ലിം അല്ലാത്ത ഒരാളുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുക തന്നെയില്ല. അവൻ എത്ര ഇഖ്ലാസോടെ നമസ്കരിച്ചാലും അവൻ്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ islam, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം അത് islam മാത്രമാണ്. അതുപോലെ തന്നെ വമയ്യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന ഫലയ്യുഖ്ബല മിൻഹു, ഇസ്ലാമല്ലാത്ത ഒരു മതം അതിൽ ആരെങ്കിലും അതിനെ തേടിപ്പോയാൽ അതിൽ തൃപ്തിപ്പെട്ടാൽ അത് സ്വീകരിച്ചാൽ അള്ളാഹു അവനിൽ നിന്ന് അത് സ്വീകരിക്കുകയില്ല. അപ്പോൾ മുസ്ലിമിൻ്റെ നമസ്കാരം മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. രണ്ടാമത്തെ നമസ്കാരം ശരിയാകാനുള്ള നിബന്ധന അഖിൽ. അഖിൽ എന്ന് പറഞ്ഞാൽ ബുദ്ധി. അപ്പോൾ ബുദ്ധിയുള്ളവനായിരിക്കണം. ബുദ്ധിയുള്ളവനെ നമസ്കാരം നിർബന്ധമുള്ളൂ, അവനെ നമസ്കാരം നിർബന്ധമുള്ളൂ. റസൂലുള്ളാഹി പറഞ്ഞില്ല, അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റുഫിയ അൽ ഖലമു അൻ സലാസത്തിൻ, മൂന്നാളുകളിൽ നിന്ന് പേന ഉയർത്തപ്പെട്ടിരിക്കുന്നു. അഥവാ അവർ പിന്നെ അവർ ഒരു കാര്യം പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ, നമസ്കാരം, നോമ്പ് അതൊന്നും അവർ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ അവർക്കെന്തില്ല, ശിക്ഷ രേഖപ്പെടുത്തുകയില്ല. അതാരൊക്കെയാണ്? ഒന്ന്, അനിന്നാഇമി ഹത്താ യസ്തൈഖിള, ഉറങ്ങുന്ന ആൾ അവൻ എഴുന്നേൽക്കുന്നത് വരെ. അപ്പോൾ ഉറക്കത്തിൽ അവൻ ചെയ്യുന്നതൊന്നും അറിഞ്ഞുകൊണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ അനിസ്വബിയി ഹത്താ യഹ്തലിമ, ചെറിയ കുട്ടി പ്രായപൂർത്തിയാകുന്നത് വരെ. അതുപോലെ വ അനിൽ മജ്നൂനി ഹത്താ യഅഖില, ഭ്രാന്തൻ ബുദ്ധി വരുന്നത് വരെ. അപ്പം അതുവരെ അവന് എഴുതപ്പെടുകയില്ല ഒന്നും എന്ന് പറഞ്ഞാൽ അവൻ്റെ പേരിൽ നമസ്കാരവും എന്തല്ല, നിർബന്ധമല്ല. അപ്പോൾ വാർദ്ധക്യത്തിലെത്തി വയസ്സായി നമ്മുടെ വീട്ടിൽ പിന്നെ മാതാപിതാക്കളും വല്യമ്മയും വല്യപ്പയൊക്കെ ഉണ്ടാകും. അവർക്ക് നമസ്കാരം നിർബന്ധമുണ്ടോ? ഇല്ല. വാർദ്ധക്യത്തിലെത്തി ബുദ്ധി നഷ്ടപ്പെട്ട ആളുകൾ, അവർക്ക് നമസ്കാരം നിർബന്ധമില്ല. മൂന്നാമതായിക്കൊണ്ട് നമസ്കാരത്തിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ് അത്തംയീസ്. തംയീസ് എന്ന് പറഞ്ഞാൽ വകതിരിവ്. പ്രായപൂർത്തിയല്ല, വകതിരിവെത്തുക. അഥവാ കുട്ടിക്കിങ്ങനെ മനസ്സിലാവുക, ഇത് നന്മയാണ്, ഇത് തിന്മയാണ്, ഇത് പിന്നെ നല്ല കാര്യമാണ്, ഇത് ചീത്ത കാര്യമാണ്, ഇങ്ങനെ കുട്ടിക്ക് വേർതിരിച്ചറിയാൻ കഴിയുന്ന ഒരു പ്രായം. അത് പണ്ഡിതന്മാർ ഏകദേശം പറഞ്ഞത് ഒരു 7 വയസ്സാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മുറു ഔലാദക്കും ബിസ്സലാത്തി വഹും അബ്നാഉ സബ്ഇ സിനീൻ. കുട്ടികൾ 7 വയസ്സായാൽ അവരോട് നമസ്കാരം നിങ്ങൾ കൽപ്പിക്കുക. അപ്പോൾ ചില കുട്ടികൾക്ക് 6-ാമത്തെ വയസ്സിലാകും, ചില കുട്ടികൾക്ക് 8 വയസ്സാകണം. ഏതായിരുന്നാലും തമീസ്, വകതിരിവ്, അത് നമസ്കാരത്തിൻ്റെ ഒരു ഷർത്താണ്. നാലാമത്തത് അന്നീയ, നീയത്ത്. ഇപ്പോൾ നമസ്കാരം ശരിയാകണമെങ്കിൽ നമസ്കാരത്തിൻ്റെ ഷർത്താണ് നീയത്തുണ്ടായിരിക്കുക എന്നുള്ളത്. നീയത്ത് പറഞ്ഞാൽ എന്താണ്? അത് നാവ് കൊണ്ട് ചൊല്ലിപ്പറയേണ്ട ഒന്നാണോ? ഒരിക്കലുമല്ല. മഹല്ലുഹ അൽ ഖൽബ്, അതിൻ്റെ സ്ഥാനം ഹൃദയമാണ്. ഇബ്നു ബാസ് റഹ്മുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് അത്തലഫുലു ബിന്നിയ ബിദ്അത്തുൻ, നീയത്ത് ചൊല്ലിപ്പറയുക എന്നുള്ളത് ബിദ്അത്താണ് എന്നുള്ളതാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. അതുമാത്രമല്ല, നീയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കരുതുക, ചിന്തിക്കുക, കരുതുക എന്നൊക്കെയാണ് നീയത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പം നമ്മളൊരിക്കലും നാവ് കൊണ്ടല്ലല്ലോ കരുതാറുള്ളത്, മനസ്സുകൊണ്ടല്ലേ നമ്മൾ കരുതാറുള്ളത്. അപ്പോൾ മനസ്സാണ് നീയത്തിൻ്റെ സ്ഥാനം. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി, ദാ ളുഹർ നമസ്കരിക്കാൻ ഞാൻ പോവുകയാണ്, ഞാനിത് അസർ നമസ്കരിക്കാൻ പോവുകയാണ്, ഞാൻ റവാത്തിബ് നിസ്കരിക്കാൻ നിൽക്കുകയാണ്, ഇങ്ങനെ നമ്മളെ മനസ്സിൽ എന്തുണ്ടായാൽ മതി, 4 റക്കാത്ത് ളുഹർ ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കാൻ നിൽക്കുകയാണ്, മഗ്‌രിബ് 3 റക്കാത്ത് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കാൻ നിൽക്കുക. ഈ ഒരു ബോധം മനസ്സിലുണ്ടാകലാണ് നീയത്ത് എന്ന് പറഞ്ഞാൽ. അത് നാവ് കൊണ്ട് ചൊല്ലിപ്പറയേണ്ട ഒന്നല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. എല്ലാ പ്രവർത്തനങ്ങളും നീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. ഓരോരുത്തരും എന്താണോ കരുതിയത് അതാണ് അവന് ലഭിക്കുന്നത്. അഞ്ചാമത്തെ ഷർത്ത് റഫ്ഉൽ ഹദസി, അശുദ്ധിയെ ഉയർത്തൽ. അശുദ്ധിയെ ഉയർത്തുക. അപ്പോൾ ശുദ്ധിയായിക്കൊണ്ടായിരിക്കണം നമസ്കരിക്കേണ്ടത്.
ഏതൊക്കെയാണ് അശുദ്ധികൾ? ഹദസുൽ അസ്ഗർ, ചെറിയ അശുദ്ധിയുണ്ട്. ഹദസുൽ അക്ബർ, വലിയ അശുദ്ധിയുമുണ്ട്. ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും ശുദ്ധിയാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖ്ബലു സ്വലാത്ത അഹദിക്കും, ലാ യഖ്ബലുല്ലാഹു സ്വലാത്ത അഹദിക്കും ഇദാ അഹ്ദസ ഹത്താ യതവല്ലഅ. ഒരാൾ അശുദ്ധിക്കാരനായാൽ അവൻ വുളു ചെയ്യുന്നത് വരെ അവൻ്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പോൾ വുളു മുറിയുന്ന കാര്യങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് അത് വരും ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കും. വുളു മുറിയുന്ന കാര്യങ്ങൾ അത് സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ വുളു പുതുക്കണം. വലിയ അശുദ്ധിക്കാരനാകാൻ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ അത് ചിലതുണ്ട്, അത് സംഭവിച്ചു കഴിഞ്ഞാൽ അവന് കുളിക്കണം. അപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? അശുദ്ധിയിൽ നിന്ന് നമ്മൾ ശുദ്ധിയാകണം. അപ്പോഴേ അള്ളാഹു നമ്മുടെ നമസ്കാരം സ്വീകരിക്കൂ. ആറാമത്തത് ഇസാലത്തു നജാസ, നജസുകളെ നീക്കം ചെയ്യലാണ്. നജസുകളെ നീക്കം ചെയ്യുക. എന്താണ് നജസ് എന്ന് പറഞ്ഞാൽ? അതിന് നമ്മൾ നജസ് എന്നതിന് ഭാഷാപരമായിട്ട് ഖദാറ, മ്ലേച്ഛമായത്, മോശമായത് എന്നൊക്കെയാണ് നമ്മളതിനർത്ഥം പറയാം. എന്നാൽ മതത്തിൻ്റെ ഭാഷയിൽ നജസ് എന്ന് പറഞ്ഞാൽ ഐനുൻ മുസ്തഖ്ദറത്തുൻ ശർഅൻ, മതം മ്ലേച്ഛമായി കാണുന്നത്, മതം മ്ലേച്ഛമായി കാണുന്ന വസ്തുവാണ് നജസ്. ഉദാഹരണം, മീൻ കഴുകിയ വെള്ളം. അത് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് മോശമായ ഒന്നായിട്ടാണ് കാണുന്നത്. എന്നാൽ അത് നജസാണോ? അല്ല. ചളി, വിയർപ്പ്, ഇതൊക്കെ മോശമായ ഒന്നായിട്ടാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. എന്നാൽ ഇത് നജസാണോ? അല്ല. അപ്പം മതത്തിൻ്റെ ഭാഷയിൽ മതം മോശമാക്കിയ ചില വസ്തുക്കളുണ്ട്, അതാണ് നജസ്. അത് ശരീരത്തിലോ നമസ്കരിക്കുന്ന ആളുടെ വസ്ത്രത്തിലോ നമസ്കരിക്കുന്ന സ്ഥലത്തോ ഉണ്ടാകാൻ പാടില്ല. മൂന്ന് സ്ഥലത്ത് നിന്ന് നജസ് നീക്കം ചെയ്യണം. നമസ്കരിക്കുന്ന ആളുടെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല. എന്താണ് തെളിവ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഖബറിൻ്റെ അടുത്തുകൂടെ നടന്നു പോയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹുമാ ലയുഅദ്ദബാനി, ഈ രണ്ട് ഖബറാളികളും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ശിക്ഷിക്കപ്പെടുന്നത് വലിയ, നിങ്ങൾ വലുതായിട്ട് കരുതുന്ന തെറ്റുകൾ, അതിനൊന്നുമല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത്. ഒന്നാമത്തെ ആളെ പ്രത്യേകത എന്താണ്? ഫക്കാന യംശി ബിൻ നമീമ, അവൻ നമീമത്തുമായി നടന്നിരുന്നവനാണ്, നമീമത്ത് നടന്ന് പറഞ്ഞിരുന്ന ആളാണ്. രണ്ടാമത്തെ ആളോ ലാ യസ്തതിറു മിനൽ ബൗൽ, മൂത്രമൊഴിക്കുന്നതിൽ നിന്ന് മറ സ്വീകരിക്കുമായിരുന്നില്ല. അപ്പോൾ അവന് മൂത്രമൊഴിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിലേക്കൊക്കെ തെറിക്കും, അത് പിന്നെ നേരം പോലെ കഴുകി വൃത്തിയാക്കുന്ന ഒരു പ്രവണതയൊന്നും അവനുണ്ടായിരുന്നില്ല. അവന് ശക്തമായ ശിക്ഷ ഖബറിലുണ്ട്. അതുപോലെ തന്നെ പിന്നെ വസ്ത്രത്തിൽ നജസായാൽ അതും കഴുകി വൃത്തിയാക്കണം. എന്താണ് തെളിവ്? ഒരു സ്വഹാബി വനിത റസൂലിനോട് വന്ന് ചോദിച്ചു, റസൂലെ, പിന്നെ ഞങ്ങളിൽ ഒരാളുടെ വസ്ത്രത്തിൽ ഹൈലിൻ്റെ രക്തമായി കഴിഞ്ഞാൽ കൈഫ തസ്നഉ, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഹൈലിൻ്റെ രക്തം നജസാണല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, തഹുത്തുഹു സുമ്മ തഖ്റുസുഹു അൽമാ ബിൽമാ വത്തൻലഹുഹു, അഥവാ ചുരണ്ടിക്കളഞ്ഞ് വെള്ളം കൊണ്ട് കഴുകി പിന്നെ വെള്ളം കുടഞ്ഞാൽ മതി, പിന്നെ അതിൽ നമസ്കരിക്കാം. അപ്പോൾ നജസുണ്ടെങ്കിൽ വസ്ത്രം കഴുകി വൃത്തിയാക്കണം എന്നീ ഹദീസിന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ നമസ്കരിക്കുന്ന സ്ഥലത്തും നജസ് ഉണ്ടാവാൻ പാടില്ല. അതിൻ്റെ തെളിവെന്താണ്? ഒരു അറാബി പള്ളിയിലേക്ക് കയറി വരികയും ഫബാല ഫി ത്വാഇഫത്തി മസ്ജിദ്, പള്ളിയുടെ ഒരു അരുവിയിൽ അദ്ദേഹം മൂത്രമൊഴിക്കുകയും ചെയ്തു. അപ്പോൾ ആൾക്കാരൊക്കെ പാടൊച്ചമൊഴി ഉണ്ടാക്കി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആൾക്കാരോട് പറഞ്ഞു, അതൊന്നും ചെയ്യാൻ പാടില്ല. അവരെ വിലക്കിയ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അയാൾ പൂർണ്ണമായി മൂത്രമൊഴിച്ച് കഴിഞ്ഞപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറയുകയും ഫഉഹ്രീഖ അലൈഹി, അതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. കാരണം ആളുകൾ നമസ്കരിക്കുന്ന സ്ഥലമാണത്, അവിടെ നജസ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആളുകൾ നമ്മൾ നമസ്കരിക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ നമസ്കരിക്കുന്നവൻ്റെ വസ്ത്രം, നമസ്കരിക്കുന്നവൻ്റെ ശരീരം, ഇതെല്ലാം നജസിൽ നിന്നും മുക്തമാകേണ്ടതാണ്. അതാണ് ആറാമത്തത്. ഏഴാമത്തത് സത്രുൽ ഔറ, ഔറത്ത് മറക്കണം. അപ്പോൾ ഔറത്ത് ആണിൻ്റേതായ ഔറത്തുണ്ട്, പെണ്ണിൻ്റേതായ ഔറത്തുണ്ട്. ആ ഔറത്തുകൾ പൂർണ്ണമായിട്ട് മറച്ചിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ. നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ നമസ്കാരത്തിൻ്റെയും സമയത്ത് നിങ്ങളുടെ സീനത്ത്, അലങ്കാരം അഥവാ വസ്ത്രം നിങ്ങൾ സ്വീകരിക്കണം. അപ്പോൾ മുഖവും മുൻകൈയുമല്ലാത്ത എല്ലാ ഭാഗവും സ്ത്രീകൾ മറക്കണം. മുട്ടുപൊക്കലിന് ഇടയിലുള്ള മുഴുവൻ ഭാഗവും പുരുഷന്മാർ മറക്കണം. അങ്ങനെ ഔറത്ത് പൂർണ്ണമായിട്ട് മറക്കണം. എട്ടാമത്തത് ദുഹൂലുൽ വഖത്ത്, സമയം ആവുക എന്നുള്ളതാണ്. അപ്പോൾ ലുഹറിൻ്റെ സമയമായാലേ ലുഹർ നിസ്കരിക്കാൻ പറ്റുള്ളൂ, അസുറിൻ്റെ സമയമായാലേ അസുർ നിസ്കരിക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത്ത, സമയം നിശ്ചയിക്കപ്പെട്ട ആരാധനാകർമ്മമാണ് നമസ്കാരം. എനിക്കൊരു യാത്ര പോകാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് ലുഹറിൻ്റെ മുമ്പേ ലുഹർ വേഗം നിസ്കരിക്കട്ടെ, പറ്റൂല. നമുക്ക് ജംഅ ചെയ്യാം, ലുഹർ അസറും ഒരുമിച്ച് നമസ്കരിക്കാം. എന്നാൽ സമയമാകുന്നതിന് മുമ്പേ, ലുഹറിൻ്റെ സമയമാകുന്നതിന് മുമ്പേ ലുഹർ നിസ്കരിക്കുക, മഗ്രിബിൻ്റെ സമയമാവണതിന് മുമ്പേ മഗ്രിബ് നിസ്കരിക്കുക, നമസ്കാരം ശരിയാവുകയില്ല. ഒമ്പതാമത്തത് ഇസ്തിഖ്ബാലുൽ ഖിബില, ഖിബിലയിലേക്ക് മുന്നിടുക. അപ്പോൾ ഖിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ടാണ് നമസ്കരിക്കേണ്ടത്. നമ്മുടെ ഖിബില കഅബയാണ്. ഫവല്ലി വജ്ഹക ശത്റുൽ മസ്ജിദിൽ ഹറാം, അള്ളാഹ് പറഞ്ഞില്ലേ, മസ്ജിദുൽ ഹറാമിൻ്റെ നേരെ നിൻ്റെ മുഖത്തെ നീ തിരിക്കുക. അപ്പോൾ ഖിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ടാണ് നമസ്കരിക്കേണ്ടത്. അപ്പോൾ ഒരാൾ ഖിബിലയിലേക്ക് മുന്നിടാതെ നമസ്കരിച്ചാലോ നമസ്കാരം ശരിയാവൂല. എന്നാൽ ഒരാൾ യാത്രയിലാണ്, അവന് ഖിബില എങ്ങനെ നോക്കിയിട്ട് അവന് കാണാൻ സാധിക്കണില്ല, അത് കണ്ടുപിടിക്കാൻ ആവശ്യമായ സാമഗ്രികളും അവൻ്റെ കൈകളിലില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്യണം? പണ്ഡിതന്മാർ പറഞ്ഞു, അവൻ അന്വേഷിക്കണം. അവൻ കഴിവിൻ്റെ പരമാവധി ഖിബില കണ്ടെത്താൻ അന്വേഷിക്കണം. അങ്ങനെ അവനൊരു ഖിബില കണ്ടെത്തി ആ ഖിബിലയിലേക്ക് അവൻ നമസ്കരിച്ചു.
നമസ്കാരം കഴിഞ്ഞിട്ട് അവന് മനസ്സിലായി ഖിബ്ല തെറ്റിയിട്ടുണ്ട്, പ്രശ്നമില്ല, അവൻ്റെ നമസ്കാരം സ്വഹീഹാണ്. എന്നാൽ അവൻ പ്രത്യേകിച്ച് അത് കണ്ടെത്താനുള്ള പരിശ്രമങ്ങളൊന്നും നടത്തിയില്ല. അവൻ്റെ ജിത്തിഹാദിലൊരു സ്ഥലമാണ് തിരഞ്ഞെടുത്തു, അവനാണ് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഖിബ്ല തെറ്റിയിട്ടുണ്ട്, അവൻ നമസ്കാരം മടക്കണം എന്നാണ് ഇബ്നു ബാസ് റഹ്മുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതായി കാണുവാൻ സാധിക്കുന്നത്. അള്ളാഹു ആലം. അപ്പോൾ നമ്മളവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമസ്കാരത്തിന് നിൽക്കുന്ന സമയത്ത് ചില ആളുകൾ സൊഫിൽ കാല് വെക്കുമ്പോൾ ഇങ്ങനെ രണ്ട് വശത്തേക്കും വളച്ചു വെക്കുന്നത് കാണാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവൻ്റെ കാലുകൾ ഖിബ്ലയിൽ നിന്ന് തെറ്റിയ അവസ്ഥയിലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? കാലുകൾ സ്ട്രൈറ്റ് ആയിട്ടായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. ഇങ്ങനെ ഖിബ്ലയിൽ നിന്ന് തെറ്റിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കാരണം ഖിബ്ലയിലേക്ക് മുന്നിടൽ നമസ്കാരത്തിന് ഷർത്താണ്. ഇങ്ങനെ 9 ഷർത്തുകൾ നമസ്കാരത്തിനുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയാൽ നമ്മുടെ നമസ്കാരം ബാത്തിലായി പോകുന്നതാണ്. അതുകൊണ്ട് ഷർത്തുകൾ പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.